Narayani തന്നെയാണ് ഇപ്പോഴത്തെ പ്രധാന ചർച്ചാ വിഷയം. കാരണം നാരായണിയെക്കുറിച്ച് അറിയാൻ തന്നെ ഒരുപാട് പേർക്ക് വളരെയധികം ഇഷ്ടമാണ്. ദത്തപുത്രിയാണെങ്കിലും സ്വന്തം താരപുത്രിയെ പോലെയാണ് നാരായണിയെ മലയാളികൾ ഏറ്റെടുത്തിരിക്കുന്നത്. Narayani ശോഭനയുടെ മകളായി തന്നെ പ്രേക്ഷകർ ഏറ്റെടുത്തു കഴിഞ്ഞു. ശോഭനയ്ക്കൊപ്പം നൃത്തം ചെയ്യുന്ന നാരായണിയുടെ വീഡിയോ ആയിരുന്നു ഈ ഇടയ്ക്ക് പുറത്തു വന്നത്. അതിനുശേഷമാണ് ഇപ്പോൾ Narayani വീണ്ടും ചർച്ചയായി മാറുന്നത്. മുൻപൊരിക്കൽ മകൾക്ക് പാഠങ്ങൾ പറഞ്ഞു നൽകുന്ന വീഡിയോ പങ്കിട്ട നടി ഇപ്പോൾ പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷം മകളുടെ വളർന്ന വീഡിയോ പങ്കുവയ്ക്കുന്ന ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റാണ് വൈറലായത്. അതിനുശേഷം ഇതാ മകളെയും കൊണ്ട് പലയിടത്തുമേക്കും Shobana എത്തുകയാണ്. ഇനി പതിയെ നാരായണിയും സിനിമയിലേക്ക് വരുമെന്നാണ് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നത്. അല്ലാതെ Shobana അങ്ങനെ കൊണ്ടുവരില്ലല്ലോ എന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. ഷൂട്ടിംഗ് ലൊക്കേഷനിലെ ആഘോഷമാണെങ്കിലും നാരായണിയെ അങ്ങനെ പുറം ലോകം കാണിക്കാറില്ലായിരുന്നു Shobana. പക്ഷേ ഇപ്പോൾ നാരായണിക്ക് കുറച്ച് ഫ്രീഡം കൊടുത്ത് നാരായണിയെ കൊണ്ടുവരുന്നത് പോലെ തോന്നുന്നുവെന്ന് പ്രേക്ഷകർ പറയുന്നു. മുൻപൊരിക്കൽ മകൾക്ക് പാഠങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന വീഡിയോ പങ്കിട്ട Shobana ഇക്കഴിഞ്ഞ മദേഴ്സ് ഡേക്കാണ് മകൾക്കൊപ്പമുള്ള മറ്റൊരു വീഡിയോയിൽ പ്രതികരിച്ചെത്തിയത്. മകളാണെന്ന് തോന്നുമെങ്കിലും സംശയമായിരുന്നു ആദ്യം പ്രേക്ഷകർക്ക്. കാരണം Narayani ഇത്രയും വളർന്നോ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. എല്ലാവരും കമന്റുകളിലൂടെ തന്നെ ഈ സംശയം പങ്കുവയ്ക്കുകയും ചെയ്തു. അമ്മയോളം വളർന്ന മകൾ എന്നായിരുന്നു ക്യാപ്ഷനിൽ പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ഭാഗ്യം നോക്കൂ, താരപുത്രിയായി ജനിച്ചതല്ല, ജനിച്ചു കഴിഞ്ഞ് അവളുടെ ദൈവനിശ്ചയം കൊണ്ട് അവൾ താരപുത്രിയായി മാറിയതാണ്. എന്നാൽ അവളുടെ ഭാഗ്യം നോക്കണേ, അവളിപ്പോൾ Mohanlal ഇൻ്റെ അടുത്താണ് നിന്നത്. അവളെ പ്രസവിച്ച അമ്മ ഒരിക്കലും അറിഞ്ഞിട്ടുണ്ടാകില്ല അവളൊരിക്കൽ Mohanlal ഇൻ്റെ അടുത്തിങ്ങനെ നിൽക്കുമെന്ന്. ഇങ്ങനെയുള്ള കമന്റുകളാണ് ഭൂരിഭാഗവും ഇതിൻ്റെ താഴെ വരുന്നത്. Shobana നന്നായി തന്നെയാണ് മകളെ വളർത്തിയത്. ഇത്രയും നാളും സോഷ്യൽ മീഡിയയിലൊന്നും കാണിക്കാതെ വളർത്തി. ഇപ്പോൾ മകൾക്കിഷ്ടമാണെങ്കിൽ അവൾ സോഷ്യൽ മീഡിയയിൽ നിൽക്കട്ടെ എന്ന ഒരു ഇതും. അതുകൊണ്ട് തന്നെ Narayani വളരെ ലിമിറ്റഡായി മാത്രമാണ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ പങ്കുവയ്ക്കാറുള്ളത്. നാരായണിയുടെ അക്കൗണ്ട് ഇപ്പോഴും ശോഭനയുടെ കയ്യിലാണെന്ന് ഇടയ്ക്കൊരു കമന്റിലൂടെ തന്നെ പ്രേക്ഷകർക്ക് മനസ്സിലായി. ഒരുപാട് ടാഗ് ലൈനോടെയാണ് ഇപ്പോൾ ശോഭനയുടെ മകൾ നാരായണിയുടെ ഈ വീഡിയോ പ്രേക്ഷകർ ഏറ്റെടുത്തിരിക്കുന്നത്. മാത്രവുമല്ല, ഇത്ര സിമ്പിളായ കാര്യമല്ലെന്ന ക്യാപ്ഷനും ഒരു ചിരിക്കൊപ്പം താരം പങ്കുവച്ചു. ഒട്ടനവധി ആരാധകർ കമന്റുകൾ പങ്കിട്ടെത്തിയപ്പോൾ ഒരാൾ പങ്കുവച്ചത് മകൾ ഈ സീൻ കൈയടക്കി എന്നാണ്, അവൾ വിജയിച്ചു എന്നാണ്. ഉടനെ മറുപടി എത്തിയത് Narayani ഇൻ്റെ ഇൻസ്റ്റ I D നിന്നുമാണെന്നാണ്. അവൾ ഇപ്പോഴും എല്ലായ്പ്പോഴും വിജയ് തന്നെ എന്നാണ് പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇപ്പോൾ നാരായണിയുടെ വീഡിയോ കണ്ട് അസൂയപ്പെടുന്നു എന്ന് പറയുന്നു. സാധാരണ ഒരു കുടുംബത്തിൽ ജനിച്ച കുട്ടിയായിരിക്കണം Shobana ദത്തെടുത്തതോടെ അവളുടെ ഭാവി മാറി എന്ന് പറഞ്ഞേ മതിയാകൂ എന്ന് പ്രേക്ഷകരെല്ലാവരും തന്നെയാണ് ഇപ്പോൾ നാരായണിയെക്കുറിച്ച് പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.